വാ മോനെ, വാടാ, വാ മക്കളെ, വാ മക്കളെ, ഇനി വാ. ഭ്രാന്തായത്, വാ. നിന്റെ ദുരഭിമാനം നിന്നെ ജയിലിലാക്കും, നീ ആലോചിച്ചോ.
ഈ മയില് നിനക്ക് മാറ്റി വെക്കണമല്ലോ അങ്ങോട്ടങ്ങോട്ട്.
നിന്റെ ദുരഭിമാനം നിന്നെ ജയിലിലാക്കും.
ഇത്തിരി അപ്പുറത്തോട്ട് വെച്ചാൽ എന്ത്? വീടിൻ്റെ പുറകിലടിച്ച് പോയി.
ഇത് നിന്റെ വീടാണ്, നിന്റെ പെരേടെന്തോ അവിടെ കിടക്കണ. ഇത് റോഡാണ്ടാ.
ഇനി അത്തിരി അങ്ങോട്ടും അങ്ങോട്ടോ മാറിക്കൊണ്ടുപോയി.
അത് നിന്നെ പോലെ ആൾക്കാർ താമസിക്കുന്ന സ്ഥലമാണ്.
ആള് ആളൊഴിഞ്ഞ സ്ഥലം, ആളുകൾ താമസിക്കുന്നിടത്തല്ലേ വയ്ക്കാം.
ഇത് നാട്ടുകാരെ വകയാണ്, നിന്റെ അച്ഛൻ ഉണ്ടാക്കിയ വകയൊന്നുമല്ല.
വീടിൻ്റെ മുൻവശത്തല്ല, ഇത് മാറി അങ്ങോട്ടോ ഇങ്ങോട്ടോ കൊണ്ടുപോയി.
നീ വാ, നീ നീ വാ, നീ കല്ലുകൊടുത്തോണ്ട് വാ, എറിയാൻ വാ. നീ വിചാരിച്ചാ നിന്റെ
പട്ടിക്ക് ഭക്ഷണം കൊടുക്കണമല്ല, വാശിയാണ്.
ഓ നിന്റെ കുടുംബ ശത്രുക്കളാണ് പട്ടിയൊക്കെ ഫുഡ് കൊടുക്കണവരല്ല.
ഇത്തിരി അങ്ങോട്ടോ അങ്ങോട്ടോ കൊണ്ടുപോയി, ഇത്തിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ കൊണ്ടുപോയി.
ഇത് നിന്റെ വീടിന്റെ ഫ്രണ്ടല്ലല്ലോ.
അതിൻ്റെ ബുദ്ധിമുട്ട് നിനക്കറിയാമോ? ഏ എന്തെങ്കിലും കവറോ കൊണ്ട് വീട്ടിൽ കയറിയാൽ പട്ടി ആക്രമിക്കും, അറിയാം.
ഈ ചുമ്മാതല്ലല്ലോ കുത്ത് കല്ലെടുത്തെറിയൊക്കെ കാറ് കാല് കയറ്റി ഇറക്കൊക്കെ നിന്റെ ജോലി.
ഇതുവരെ ഇതുവരെ ഒന്നും ചെയ്തില്ലല്ലോ, ചെയ്തോ?
എട്ടെണ്ണത്തിനെ പിടിച്ചോണ്ട് പോയി കൊന്നില്ലേ?
ആര്?